ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം സ്നേഹമുള്ളവരെ. ഞാൻ ഇടവേള റാഫിയാണ്. ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്നതിന് തലേ ദിവസവും കേരളത്തിൽ നല്ല മഴ പെയ്തു. ഇപ്പോൾ ഉള്ളത് മൈസൂരാണ്. മൈസൂർ ഞങ്ങൾ എത്തിയ വരെ അറിഞ്ഞിട്ടാന്ന് അറിഞ്ഞുകൂടാ, നല്ല ഗംഭീര മഴ. മൈസൂർ ഓൾമോസ്റ്റ് വൈകിട്ട് 6 മണിക്ക് ശേഷം നല്ല തണുപ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു പോസിറ്റീവ് എനർജിയായി. ഓക്കെ, നല്ല ഗംഭീരമായ മഴ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ്, അതിൻ്റെ താഴെ നല്ല മഴ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ Edavela Rafi YouTube ചാനലിൽ മൈസൂർ വിശേഷങ്ങൾ വരുന്നുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മഴ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കേരളത്തിലെ മഴ എങ്ങനെയാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എവിടെയൊക്കെ മഴ ഉണ്ടെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആളുകൾ നല്ല കൗതുകത്തോട് കൂടിയിട്ട് മഴ നടന്നു കൊള്ളാം. ബാംഗ്ലൂർ ബീഫ് ഹോട്ടൽസ്, ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണത്. ഓക്കെ,
ये आगे अंतर्राष्ट्रीय क्रिकेट में भी अगर।
അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ എല്ലാവരും ഇത് കാണാൻ. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഉടനടി നമ്മളെ എല്ലാ പ്രോഗ്രാമും കിട്ടും. ഓക്കെ, നിങ്ങളാണ് എൻ്റെ കരുത്ത്. നമുക്കൊരു പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യാനുള്ള ഒരു സാമ്പത്തികത്തോടൊന്നുമില്ലാത്ത ചെറിയൊരു കലാകാരനാണ്. അപ്പോൾ നിങ്ങളാണ് പ്രൊമോഷൻ ചെയ്യേണ്ടതും എല്ലാം ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ ഏൽപ്പിച്ചു തന്നു. ഇൻഷാല്ലാ വളരെ സന്തോഷത്തോടു കൂടി മൈസൂരിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Edavela Rafi and family. Thank you, bye.